വലിയകുന്നിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ അംബികാസ് അഭയ ആയുർവേദ ആൻഡ് വെൽനസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 9 മണി മുതൽ തുടങ്ങിയ ക്യാമ്പ് 2 മണിവരെ നീണ്ടുനിന്നു. ക്യാമ്പിൽ വിവിധ മേഖലകളിലെ ആയുർവേദ വിദഗ്ധരുടെ സൗജന്യ മെഡിക്കൽ പരിശോധനയും നിർദ്ദേശങ്ങളും നൽകി. തോൾവേദന, മുട്ടുവേദന, സന്ധിവാതം, വാതരോഗങ്ങൾ, സ്ത്രീരോഗങ്ങൾ, ബാലരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങളെക്കുറിച്ച്, പൊതുവായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും സമഗ്രമായ ആയുർവേദ ചികിത്സാ മാർഗങ്ങൾ ക്യാമ്പിൽ പരിചയപ്പെടുത്തി. പരിശോധനയ്ക്ക് ശേഷം രോഗികൾക്ക് ആവശ്യമായ മരുന്നുകളും ക്യാമ്പിൽ സൗജന്യ വിതരണം ചെയ്തു. 6 മാസം മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഓർമ്മശക്തിയും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കുന്ന സുവർണപ്രാശനം സൗജന്യമായി നൽകി. വളാഞ്ചേരി പട്ടാമ്പി റോഡിലെ അംബികാസ് അഭയ ആയുർവേദ വെൽനസ് സെന്ററിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and wellness centre വലിയകുന്നിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 3 വർഷത്തോളമായി. അതിന്റെ ഭാഗമായിട്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.